ഹലോ, Lachus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് urulakizhangu ishtu ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ അതിനായിട്ട് കുറച്ച് urulakizhangu എടുത്തിട്ടുണ്ട് കേട്ടോ. അര കിലോൻ്റെയോളം ഉണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ urulakizhangoക്കെ നമുക്കൊന്ന് രണ്ടായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ചെറുതൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ മോൻ്റെ പിറന്നാളാണ്. അപ്പം അതിനായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊരു മൂന്ന് വിസിൽ വരണ വരെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ urulakizhangu വിസിലൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി ഇതിലേക്കായിട്ട് ഞാനൊരു നാല് മീഡിയം സൈസ് സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് രണ്ടായി കീറിയെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ urulakizhangoക്കെ തോലൊക്കെ കളഞ്ഞ ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ കൈ വെച്ചാണ് ഉടച്ചു കൊടുക്കുന്നത്. urulakizhangu നല്ലോണം ഒന്ന് നമുക്കിത് മുഴുവനായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ദാ ഞാൻ urulakizhangoക്കെ മുഴുവനായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ആവശ്യം. ഞാൻ അതിലേക്ക് അതിന് ഒരു അരമുറി തേങ്ങ ചിരകിയ ശേഷം ആദ്യം കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കുക. രണ്ടാമത് നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് നന്നായിട്ട് അരച്ചിട്ട് അതിൻ്റെ പാലെടുത്തതാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനിതിൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു. അപ്പോൾ ദാ അതിലേക്ക് ഞാൻ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത ശേഷം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. സവോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ ദാ നമ്മുടെ സവോളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് urulakizhangu ഇട്ട് കൊടുക്കാം കേട്ടോ. urulakizhangu ഇട്ടിട്ട് പിന്നെ ഒരുപാട് വേവൊന്നും വേണ്ട, urulakizhangu വെന്തതായതുകൊണ്ട്. എന്നാലും അതിലേക്കൊന്ന് മിക്സ് ആവണ വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. തേങ്ങാപ്പാൽ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു, അതുകൊണ്ടാണ് അത് എക്സ്പ്ലെയിൻ ആയിട്ട് വീഡിയോ ഒന്നും ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ് കേട്ടോ ഇത്. സദ്യകളിലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് ishtu. അപ്പോൾ ഇവിടെ ആരുടെ പിറന്നാളാണെങ്കിലും ishtu വെക്കും. അപ്പോൾ ishtu എല്ലാവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഇവിടെ എപ്പോഴും വെക്കാറുണ്ട് വിശേഷങ്ങൾക്ക്. അപ്പോൾ അതാ നമ്മുടെ urulakizhangu ഇട്ട ശേഷം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങ ചിരകിയ ശേഷം നമ്മൾ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് കൈ വെച്ച് നന്നായി തിരുമ്മി അരിച്ചെടുത്ത പാലാണിത്, ഒന്നാം പാൽ കേട്ടോ. അപ്പം ഇതൊഴിച്ച ശേഷം ഇതിനി തിളയ്ക്കണ്ട, നമുക്ക് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുത്താലും മതി. ഒന്നാം പാൽ ഒഴിച്ച ശേഷം ഒരിക്കലും തിളയ്ക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ നമ്മളെ ishtu ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇന്ന് മോൻ്റെ പിറന്നാളാണ്, അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് നാളെ ഞാൻ അപ്ലോഡ് ചെയ്യാം. എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.